ബിവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നും രാത്രിയുടെ മറവിൽ റിസോർട്ടുകളിലേക്ക് കേസ് കണക്കിന് ബിയറും മദ്യവും കടത്തി. ആയിരക്കണക്കിന് രൂപ കമ്മീഷൻ പറ്റി ജീവനക്കാർ. വിജിലൻസിന്റെ റെയ്ഡ് സമയം 14,640 രൂപയുടെ കുറവാണ് കളക്ഷൻ തുകയിൽ കാണപ്പെട്ടത്. എന്നാൽ ഡെയിലി വേജിൽ ജോലി നോക്കി വരുന്ന സ്വീപ്പറിന്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് 8,060 രൂപ എത്തിയതായും തുടർന്ന് ഈ പണം ബിവറേജസ് കോർപ്പറേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഇടുക്കി മൂന്നാറിലാണ് KSBCയുടെ 6010 നമ്പർ ബിവറേജസ് ഔട്ട്ലെറ്റിൽ വ്യാപകമായ ക്രമക്കേടും നിയമലംഘനവും നടന്നുകൊണ്ടിരുന്നത്. മിന്നൽ പരിശോധനയിലാണ് എല്ലാം പിടിക്കപ്പെട്ടത്. CCTV ഫുട്ടേജുകളിൽ നിന്ന് കേസ് കണക്കിന് മദ്യമാണ് ഔട്ട്ലെറ്റിന്റെ ഗോഡൌണിൽ നിന്നും രാത്രിയിൽ പുറത്തേക്ക് കൊണ്ടുപോകുന്നതായി പുറത്തു വന്നിട്ടുള്ളത്. സമീപമുള്ള റിസോർട്ടിലെ മാനേജരും സ്റ്റാഫും ചേർന്നാണ് മദ്യം കൊണ്ടുപോയതെന്നാണ് ബിവറേജസിലെ ജീവനക്കാർ റെയ്ഡിനെത്തിയ ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പല ബ്രാൻഡുകളിലുള്ള മദ്യത്തിന്റെയും ബിയറുകളുടെയും സ്റ്റോക്കിൽ വ്യാപകമായ വ്യത്യാസവും വിജിലൻസ് സംഘം കണ്ടുപിടിച്ചു. Malayalam television, Idukki.
ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.